തിരുവനന്തപുരത്ത് Nemom പോലീസ് ക്വാർട്ടേഴ്സ് റോഡിൽ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണം നിലച്ചതോടെ പെരുവഴിയിലായത് നാട്ടുകാരാണ്. കോർപ്പറേഷന്റെ ഭാഗമായ Nemom വാർഡിലെ ആലംവിളയെയും മറുഭാഗങ്ങളെയും ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ പണിയാണ് കഴിഞ്ഞ രണ്ട് മാസത്തിലേറെയായി നിർത്തിവച്ചിരിക്കുന്നത്. നടന്നു പോകാൻ മാത്രമായി ഇട്ടുകൊടുത്ത തടിയിലൂടെയാണ് നാട്ടുകാരുടെ ദുരിതം നിറഞ്ഞ കാൽനട യാത്ര ഇപ്പോൾ. അരുൺ സോളമൻ അവിടെ എത്തിയിട്ടുണ്ട്. അരുൺ സോളമൻ, പാലം കടക്കാൻ പാടാണ്, പാലം പണിയുമെന്ന് പറഞ്ഞിട്ട് അത് ആരാണ് പാതി വഴിയിൽ ഇട്ടിട്ട് പോയത്, നാട്ടുകാരെ പെരുവഴിയിലാക്കിയത്?
sujaya, ഒരു വർഷത്തിലധികമായി ഞാനിപ്പോൾ നിൽക്കുന്ന ഈ Nemom മേൽപ്പാലം പൊളിച്ചിട്ട് ഈ പാലത്തിന്റെ ആ പകുതി ഭാഗമാണ് പൊളിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം കന്യാകുമാരി പാത ഇരട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് ഈ പാലം അൻപത് വർഷം പഴക്കമുള്ള ഈ മേൽപ്പാലത്തിന്റെ ഒരു ഭാഗം ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പൊളിച്ചു നിർത്തിയിരിക്കുകയാണ്. ഇതിന്റെ മുൻവശത്ത് കാണുന്ന ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്ത് ഈ കമ്പികൾ കുത്തി നിർത്തിയിരിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇവിടെ നിന്നും ഈ പാലത്തിൽ നിന്നും ഇപ്പോൾ യാത്രക്കാർ ഏകദേശം ഈ ഇരുവശത്തുമായിട്ട് ആയിരത്തിലധികം കുടുംബങ്ങളുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
അരുൺ, അധികം മുന്നോട്ട് പോകണ്ട എന്ന് വീഡിയോ ജേർണലിസ്റ്റിനോട് പറയൂ, കുഴിയിൽ കിടക്കും.
ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ രണ്ട് ഒരു ഇരുമ്പ് തകിട് നമ്മുടെ ബിപിൻ ചെങ്കലാണ് ഇപ്പോൾ ദൃശ്യങ്ങൾ പകർന്നത്. എന്തായാലും അപകടകരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗം. ഇവിടെ നിന്നും ഇപ്പോൾ നടന്നു വരുന്നത് ഈ രണ്ട് തുരുമ്പിച്ച ഒരു ഇരുമ്പ് തകിടാണ് ഇട്ടേക്കുന്നത്. ഒട്ടും തന്നെ സേഫ് ഇല്ല, ഒരു സുരക്ഷിത ഇല്ല, ഒരു ഒട്ടും സുരക്ഷ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇത്തരത്തിലൊരു പ്രശ്നമുണ്ട്. ഒരു വർഷമായി ഇത്തരത്തിലൊരു പണികൾ ആരംഭിച്ചുവെങ്കിലും ഇപ്പോൾ രണ്ട് മാസത്തിലേറെയായി ഇത്തരത്തിലൊരു ഈ നിർമ്മാണം നിലച്ചിട്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഇവിടെ വന്നപ്പോൾ അസോസിയേഷൻ നാട്ടുകാരടക്കമുള്ളവർ പറയുന്നത്. ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ സ്കൂളിലടക്കമുള്ള കുട്ടികളായാലും ഇവിടുത്തെ ജനങ്ങളായാലും ഈ സ്ഥലത്തിലൂടെയാണ് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്നത്. നിലവിൽ Nemom സ്റ്റുഡിയോ റോഡ് വഴി മൂന്ന് നാല് കിലോമീറ്റർ ചുറ്റിയാണ് യാത്ര ചെയ്യുന്നതാണ് ജനങ്ങൾ പങ്കുവെക്കുന്നത്. എത്ര നാളായി കേട്ടോ പ്രശ്നം?
ഇത് പിന്നെ ഇത് പ്രശ്നം എന്ന് പറഞ്ഞാൽ ആറ് ഏഴ് മാസത്തിൽ കൂടുതലായി. അപ്പൊ അവര് ആദ്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ പാലം ഏഹ്, ഉടനെ തന്നെ ചെയ്യും. ഇതിന്റെ പാരലായിട്ട് അവിടെ ഒരു പാലമുണ്ട് ഏഹ്, സ്റ്റുഡിയോ റോഡില്. ഏഹ്, മാത്രമല്ല ഇറിഗേഷന്റെ ഒരു പാലം കൂടെ അപ്പുറത്തുണ്ട്. അപ്പുറത്ത് ഈ ഇറിഗേഷന്റെ പാലം റെയിൽവേ ആൾറെഡി അക്വയർ ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഈ രണ്ട് പാലവും നടന്നാലേ നമുക്ക് സ്മൂത്തായിട്ട് സഞ്ചരിക്കാൻ പറ്റുള്ളൂ. അപ്പോ ഇതുവരെ റെയിൽവേ അതോറിറ്റീസ് ഒരു നിരുത്തരവാദമായ ഒരു സമീപനമാണ് അവർക്കുള്ളത്. നമ്മളെ എഞ്ചിനീയേഴ്സിലേക്ക് പറഞ്ഞാൽ അവർ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അവര്
ചേട്ടാ, ഇപ്പോ ഒരു ഭാഗത്താണെങ്കിൽ പള്ളിക്കൽ പഞ്ചായത്താണ്, ഒരു ഭാഗം കോർപ്പറേഷന്റെ ഭാഗത്തുള്ള Nemom വാർഡ് കൂടിയാണ്. എന്താണ്, ആരുടെ ഭാഗത്താണ് വീഴ്ച സംഭവിച്ചിരിക്കുന്നത്?
നമ്മളിതിനകത്ത് ആയിരത്തോളം കുടുംബങ്ങളാണ് വരുന്നത്. അതിൽ പ്രധാനമെന്ന് പറയുന്ന Nemom പോലീസ് ക്വാർട്ടേഴ്സ് റോഡാണിത്. നമ്മളിവിടുന്ന് Mookkinnimala studio road, Andumoola, Prasad Nagar road, ഇത്രയും മേഖലയാണ് ഇതിനകത്ത് വരുന്നത്. ഏകദേശം ആയിരം ആയിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങളുണ്ട്. നമ്മളിതിനകത്ത് വികസനം ഇവിടെ ആരും എതിരല്ല. പക്ഷേ ഇത്രയും ഒരു ആറ് മാസം കൊണ്ട് ഈ പണി, പാലത്തിന്റെ പണി തീരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പണി ഇവിടെ ആരംഭിക്കുന്നത്. ഇന്ന് ഈ കാണുന്ന, നിങ്ങൾ കണ്ട ഈ റിപ്പോർട്ടർ ചാനൽ കണ്ട ഈ ഇത്രയും നടപടി അല്ലാതെ ഇവിടെ മറ്റൊരു വിധമായ ഏതൊരു വിധമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല.
ഇത്രയും പണിത് വെച്ചിട്ട് പോയിട്ട് ഇപ്പോൾ എത്ര കാലമായി അരുൺ?
കഴിഞ്ഞ നാല് മാസമായി ഈ പണി നിന്നിരിക്കുകയാണ്.
അതുകൂടി ചോദിക്കാം. അതായത് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ അവസ്ഥയിലേക്ക് എത്തിയിട്ട് എത്ര കാലമായി, അതായത് പണി നിർത്തിയിട്ട് എത്ര കാലമായി എന്ന് കൃത്യമായിട്ട് അറിയാൻ കഴിയുമല്ലോ.
ഒട്ടനവധി പരാതികൾ കൊടുത്തു, ഒട്ടേറെ ബന്ധ
അപ്പോൾ പിന്നെ ഇട്ടിട്ട് പോയതാണ് എന്ന് പറയാനും സാധിക്കുന്ന ഒരു സാഹചര്യമാണോ?
ആ, സുജയ, നിലവിൽ മൂന്ന് മാസത്തിലധികമായി പണികൾ ഇപ്പോൾ പാലത്തിന്റെ നിർമ്മാണം നിലച്ചിട്ടെന്നുള്ളതാണ് നമുക്ക് നാട്ടുകാർ പറയുന്നത്. എന്തായാലും മൂന്ന് മാസത്തിലും അധികമായി അല്ലേ?
ഇനിയുമായി അഞ്ചു മാസം വരെ ആയി.
അഞ്ചു മാസമായി. ഇപ്പോൾ ഈ ആ, ഈ പാലം നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് പൈപ്പ് ലൈനുകളൊക്കെ പൊട്ടിയില്ലേ? അപ്പൊ കുടിവെള്ളത്തിന് പ്രശ്നമുണ്ടായി.
വെള്ളം പ്രശ്നമാണ് പ്രശ്നമാണ് അവർ ഉടനെ മാറ്റുമെന്നാണ് അറിയിക്കുന്നത്. അപ്പോൾ
കുടിവെള്ളത്തിന് ഇപ്പൊ എവിടെയാ ആശ്രയിക്കുന്നത്?
ഇത് ഈ ലൈൻ തന്നെ ഇത് മാറ്റുകയാണ് മതി.
അല്ല, ഇപ്പൊ വെള്ളം കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്?
വെള്ളം കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഓ.
വെള്ളം കിട്ടാത്ത ബുദ്ധിമുട്ട് ആർക്കെങ്കിലും ഉണ്ടോ?
വെള്ളം വെള്ളം കിട്ടുന്നുണ്ട്. വെള്ളം കിട്ടുന്നതെന്ന് വെച്ചാൽ ശരിയായ രീതിയിൽ കിട്ടുന്നില്ല. പഴയ പ്രഷറില്ല, ഫോഴ്സില്ല, അങ്ങനെയൊന്നും ഇല്ലെങ്കിലും വെള്ളം കുറേ കിട്ടുന്നുണ്ട്. പിന്നെ ചിലർക്ക് കിണറുണ്ട്, റൂറൽ ഏരിയയാണ്, അപ്പം കിണറുണ്ട്, ആ ഭാഗത്തൊക്കെ കിണറുണ്ട്. അതിനെയും കൂടെ ആശ്രയിച്ചാണ് അവർ നിൽക്കുന്നത്.
ഈ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഒരു ആ, അറിയിപ്പും കിട്ടിയിട്ടില്ല.
ഇല്ല, ഒരു അറിയിപ്പും കിട്ടിയില്ല. അറിയിപ്പ് കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് ഉടനെ തീരുമെന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. മറ്റ് അപ്പുറത്താണെങ്കിൽ ഒരു ആൾട്ടർനേറ്റ് ഉണ്ട്. ഉള്ള പാലം നിലനിർത്തിക്കൊണ്ടാണ് അപ്പുറം ചെയ്യുന്നത്. ഇവിടെ അതില്ല, സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ലാതെ ആണ് ചെയ്യുന്നത്.
ആ, സുജയ, മഴക്കാലമായാൽ ഏറെ ദുരിതത്തിലാണ് യാത്ര. കാരണം തൊട്ടടുത്ത് പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായിട്ട് റെയിൽവേ ഏറ്റെടുത്ത മണ്ണ് മണ്ണുണ്ട്.
മഴക്കാലമാണല്ലോ അരുൺ, നമ്മൾ മഴക്കാലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്.
ആ മണ്ണ് വഴിയാണ് ഇപ്പോൾ ആ മണ്ണിന്റെ നടപ്പാത.
അപ്പോൾ ഇക്കാര്യത്തിൽ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് എന്തുകൊണ്ടാണ് ഈ പാലം പണി ഇങ്ങനെ പാതിയിൽ ഇട്ടിട്ട് പോയത് എന്നതിന്റെ ഒരു വിശദീകരണം അറിയണം. അതോടൊപ്പം തന്നെ നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട കൗൺസിലർക്കും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ പ്രതിനിധിക്കും, രണ്ട് ഭാഗത്തും പഞ്ചായത്തും നഗരസഭയുമാണല്ലോ, അതോടൊപ്പം എം എൽ എക്കും എല്ലാവർക്കും ഒന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ നാട്ടുകാരുടെ ഈ ദുരിതമൊന്ന് പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ അതിനായി നമുക്കൊന്ന് ഇടപെടാം. അരുൺ സോളമൻ, ബന്ധപ്പെട്ട അധികൃതരെ നമുക്ക് ഈ നാട്ടുകാർക്ക് വേണ്ടി ഒന്ന് കാണാം. ഈ പ്രശ്നം പരിഹരിച്ച് നമുക്ക് ആ നാട്ടുകാരെ വീണ്ടും ഒന്ന് കാണണം. അപ്പോൾ അരുൺ അതിനുള്ള കാര്യങ്ങളൊക്കെ നീക്കിക്കോളൂ. Thank you Arun Solomon. കണ്ടില്ലേ, പണി പൂർത്തിയാക്കാതെ ഇട്ടിരിക്കുന്ന ഇതുപോലെയുള്ള സ്ഥലങ്ങൾ നിങ്ങളുടെ ചുറ്റുവട്ടത്തുണ്ടെങ്കിൽ അത് അറിയിച്ചോളൂ. റിപ്പോർട്ടർ അത് കൃത്യമായി അധികൃതരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരും. നമ്മൾ ഒന്നിച്ച് ഈ നാട് നന്നാക്കും.